മുനമ്പത്ത് കുടുംബയോഗ രൂപീകരണ സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളി കോഴിക്കോട് പുരാതന തറവാടായ മുനമ്പത്ത് കുടുംബാംഗങ്ങളാണ് കുടുംബയോഗത്തിന് രൂപം നൽകിയത്.
മുനമ്പത്ത് കുടുംബയോഗ രൂപീകരണ സമ്മേളനത്തിൽ ഹാരിസ് മൗലവി റഷാദി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആർ സനജൻ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടാകും, അവർ അഡ്വാൻസ്ഡ് അല്ല, അവർ ന്യൂ ടെക്നോളജി അറിയത്തില്ല, അവർ പുതിയ ലോകത്തെ ഭാഷ അറിയത്തില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരു ദിവസം ഉണ്ടായിരുന്നു, ശരീരത്തിന്റെ ഓരോ അസ്ഥികളും നുറുങ്ങുമാറ് ശരീരത്തിലെ ഓരോ അസ്ഥികളുടെയും വേദന അനുഭവിച്ച് നിങ്ങളെ നൊന്ത് പ്രസവിച്ച് നിങ്ങളെ വളർത്തി വലുതാക്കി. ആ സമയത്ത് അവർ അപ്ഡേറ്റ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് അവർ അപ്ഡേറ്റ് അല്ല.
മുനമ്പത്ത് വഹാബ് അധ്യക്ഷത വഹിച്ചു. മുനമ്പത്ത് ഷിഹാബ് ബൈല അവതരിപ്പിച്ചു. പി ഇ കോയക്കുട്ടി പോക്കാട്ട്, ഇസ്മയിൽ കുഞ്ഞ്, ഇബ്രാഹിം കുട്ടി, ഹാമിദ് കുഞ്ഞ് വടേക്കാട്ട്, അബ്ദുൽ ഖാദർ, ഷാഹുൽ ഹമീദ, ശംസുദ്ദീൻ തേവറ, എം ആർ ജി റഷീദ, നൌഷാദ് ചലഞ്ചർ, ഖയ്യും തെക്കേ മുനമ്പത്ത്, അബ്ദുൾ റഷീദ, ഷറഫുദ്ദീൻ, സലാഹുദ്ദീൻ, അബ്ദുൽ ഗഫൂർ, നിസാമുദ്ദീൻ, സുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. മുനമ്പത്ത് വഹാബിനെ പ്രസിഡന്റായും മുനമ്പത്ത് ഷിഹാബിനെ ജനറൽ സെക്രട്ടറിയായും നിസാം മുനമ്പത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വനിതാ വിംഗ് പ്രസിഡന്റായി ഫാത്തിമ കുഞ്ഞിനെയും ജനറൽ സെക്രട്ടറിയായി അസുമ വിവിയെയും യൂത്ത് വിംഗ് പ്രസിഡന്റായി നിഷാദ് മുനമ്പത്തിനെയും ജനറൽ സെക്രട്ടറിയായി വാഹിദ് മുനമ്പത്തിനെയും തെരഞ്ഞെടുത്തു. മാപ്പിള ഗാന സദസ്സും അരങ്ങേറി. News bureau, Karunagappally.